രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായി കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിക്കുമുണ്ടായിട്ടുള്ള പരാജയം പാർട്ടിയുടെയും മുന്നണിയുടെയും കേരളത്തിലെ രാഷ്ട്രീയ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി തുടർഭരണം നേടിയപ്പോൾ കോൺഗ്രസും യു ഡി എഫും ശിഥിലമാകുമെന്ന വിലയിരുത്തലുകൾ പോലും ആ ഘട്ടത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. ഒരു രക്ഷാപ്രവർത്തനം എന്ന നിലയിലാണ് വി ഡി സതീശനെ കോൺഗ്രസ് നേതൃത്വം ഹൈക്കമാൻഡ് നേരിട്ടിടപെട്ട് ആ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായും യു ഡി എഫിന്റെ ചെയർമാനായും അവതരിപ്പിച്ചത്. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പിന്നീട് തുടർന്നിങ്ങോട്ട് കോൺഗ്രസും യു ഡി എഫും വലിയ രാഷ്ട്രീയ വിജയങ്ങൾ കൊയ്യുന്നതും വലിയ രാഷ്ട്രീയ തിരിച്ചുവരവ് നടത്തുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും ഇപ്പോൾ ഫലം പുറത്തു വന്നിട്ടുള്ള പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും വലിയ തിരിച്ചുവരവാണ് യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും വി ഡി സതീശൻ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റായി അവതരിപ്പിക്കപ്പെടുമ്പോഴും ഭാവി കേരളത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരു ഭാവിയുടെ ഭരണാധികാരിയായി അവതരിപ്പിക്കപ്പെടുമ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വ ശൈലിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നേതൃത്വ മനോഭാവത്തെക്കുറിച്ചും നിരവധി അനവധിയായ ആക്ഷേപങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും പൊതുസമൂഹത്തിനിടയിലും ഇന്നും സജീവമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശരീരഭാഷയിൽ ഉൾപ്പെടെ അദ്ദേഹം പ്രകടമാക്കുന്ന അസഹിഷ്ണുത ഭാവപ്രകടനങ്ങളാണ്. അതുപോലെ തന്നെ വി ഡി സതീശന്റെ നേതൃത്വ ശൈലിയിൽ ഒരു ഏകാധിപത്യ മനോഭാവം നിലനിൽക്കുന്നുണ്ട് എന്ന ആക്ഷേപവും കോൺഗ്രസ് നേതൃനിരയിലും യു ഡി എഫ് നേതൃനിരയിലും സജീവമാണ്. പലപ്പോഴും ഇതിനെ മറികടക്കുവാൻ നിലപാടുകളുടെ രാജകുമാരൻ എന്ന പരിവേഷം സതീശന് ചാർത്തിക്കൊടുത്തുവാൻ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ശ്രമിക്കാറുമുണ്ട്. ഇപ്പോഴിതാ വി ഡി സതീശൻ നടത്തിയിട്ടുള്ള പുതിയൊരു പ്രഖ്യാപനം, അതും പുതുവത്സര ദിനത്തിൽ നടത്തിയിട്ടുള്ള പുതിയൊരു പ്രഖ്യാപനം കോൺഗ്രസ് വൃത്തങ്ങളിൽ വലിയ പരിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ഒന്നാം നിരയിലെയും രണ്ടാം നിരയിലെയും നേതാക്കൾക്കാണ് ഈ പ്രസ്താവന മൂലം വലിയ ആധി ഉണ്ടായിരിക്കുന്നത് എന്നതാണ് വസ്തുത. കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതൃയോഗം ജനുവരി നാല് അഞ്ച് തീയതികളിലായി വയനാട്ടിൽ ചേരാനിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് വി ഡി സതീശൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ഇന്ന് പങ്കുവച്ചിട്ടുള്ള വീഡിയോയിൽ ഇത്തരം സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. വി ഡി സതീശൻ നേരത്തെ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം സീറ്റുകൾ പുതുമുഖങ്ങൾക്കും ചെറുപ്പക്കാർക്കും സ്ത്രീകൾക്കുമായി മാറ്റിവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ മുതിർന്ന ഒരു നേതൃനിര നിർബന്ധമായും റിട്ടയർമെൻറ്റിന് വിധേയമാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്നത് എന്ന പ്രഖ്യാപനമാണ് ഇന്ന് പുതുവത്സര ദിനത്തിൽ വി ഡി സതീശന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്താമുഖമായ വിനു വി ജോണിന് നൽകിയ അഭിമുഖത്തിലാണ് വി ഡി സതീശൻ ഞെട്ടിക്കുന്ന ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
വി ഡി സതീശൻ്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകുകയാണെങ്കിൽ പരമ്പരാഗതമായി കോൺഗ്രസിനു വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവസരം ലഭിച്ചു പോന്നിട്ടുള്ള വലിയൊരു വിഭാഗം നേതാക്കൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറി നിൽക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു വശത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രനെയും വി എം സുധീരനെയും പോലുള്ള മുതിർന്ന നേതാക്കളെ വീണ്ടും മത്സരരംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഉൾപ്പെടെ ആലോചിക്കുമ്പോഴാണ് മുതിർന്ന നേതാക്കളുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് തുറന്നടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് കൃത്യമായും ചില നേതാക്കളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് എന്ന സംശയവും കോൺഗ്രസിൻ്റെ വിവിധ ക്യാമ്പുകളിൽ സജീവമാകുകയാണ്. രമേശ് ചെന്നിത്തലയെ അനുകൂലിക്കുന്ന നേതാക്കളെയും പഴയ എ വിഭാഗത്തിൻ്റെ നിരവധി നേതാക്കളെയും സതീശൻ ഒരുപോലെ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നും അതുപോലെ തന്നെ പാർലമെൻറ്റിൽ എം പിമാരായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കേരള നിയമസഭയിലേക്ക് മത്സരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകൾ അടയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. പലപ്പോഴും വി ഡി സതീശൻ കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകൾ പാർട്ടിക്ക് ഏറെ ഗുണപരമാണ് എങ്കിൽ കൂടി അദ്ദേഹം അത് അവതരിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് പാർട്ടിക്കുള്ളിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വരാറുണ്ട്. സമാനമായി വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ദൂരവ്യാപകമായ താൽപ്പര്യങ്ങൾക്ക് അനുസൃതമാണ്. എന്നാൽ നേതൃതലത്തിലുള്ള മറ്റ് സീനിയർ നേതാക്കളുമായി കൂടിയാലോചനകളൊന്നും നടത്താതെ പാർട്ടിയുടെ നിലപാടുകൾ ഏകപക്ഷീയമായി വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതാണ് ഇത്തരമൊരു ദുരവസ്ഥ അദ്ദേഹത്തിന് സമ്മാനിക്കുവാൻ കാരണം. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ ഒരിക്കലും ഒരു ഏകാധിപത്യ മനോഭാവത്തോടു കൂടി ഈ പാർട്ടിയെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. കേരളത്തിൽ തന്നെ സതീശനേക്കാൾ പരിചയസമ്പന്നരായ, കോൺഗ്രസിന് അദ്ദേഹത്തെക്കാൾ വലിയ സംഭാവന നൽകിയ നിരവധി നേതാക്കളും കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ അദ്ദേഹത്തെക്കാൾ ശക്തരായ നിരവധി നേതാക്കളും ഇന്നും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. എ ഐ സി സിയുടെ സംഘടനാകാര്യ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണെങ്കിലും മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തലയാണെങ്കിലും അതുപോലെ തന്നെ കണ്ണൂർ എം പിയും ഇപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ കെ സുധാകരനാണെങ്കിലും തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരാണെങ്കിലും മാവേലിക്കര എം പി കൂടിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിലും അങ്ങനെ നിരവധി അനവധി സജീവമായിട്ടുള്ള മുതിർന്ന നേതാക്കൾ പാർട്ടിയുടെ നേതൃനിരയിലുള്ളപ്പോൾ വി ഡി സതീശൻ ഇവരെയൊന്നും കൺസൾട്ട് ചെയ്യാതെ പലപ്പോഴും പാർട്ടിക്ക് വേണ്ടിയുള്ള പദ്ധതികൾ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്നതാണ് നേതൃനിരയെ പ്രകോപിതരാക്കുന്നത്. നമുക്കറിയാം, എല്ലാ കാലഘട്ടത്തിലും ഒരു ഗ്രൂപ്പിൻ്റെ അതിപ്രസരം നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. പലപ്പോഴും ഗ്രൂപ്പ് യുദ്ധങ്ങൾ കോൺഗ്രസ് എന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തിയ ചരിത്രവും നമുക്ക് മുന്നിലുണ്ട്. ആ ഘട്ടത്തിൽ ഗ്രൂപ്പുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഏകാധിപത്യ മനോഭാവത്തോടുകൂടി കോൺഗ്രസിനെ അടക്കി ഭരിക്കാം എന്നുള്ളിടത്താണ് വി ഡി സതീശൻ്റെ നേതൃത്വ ശൈലി ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ പ്രസ്താവന എന്ന് പറയുന്നത് കോൺഗ്രസിൽ തലമുറ മാറ്റം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹിച്ച ഒരു പ്രസ്താവനയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് മുതിർന്ന നേതൃത്വത്തെ കൂടുതൽ വിശ്വാസ്യതയിൽ എടുത്തുകൊണ്ടായിരിക്കാനുള്ള ഒരു മഹാമനസ്കത വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടിയിരുന്നിരുന്നു. കാരണം ഈ നേതാക്കളെല്ലാം ഇന്ന് ബാധ്യതയായി തോന്നുമെങ്കിലും ഒരു കാലഘട്ടത്തിൽ പാർട്ടിക്ക് നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ശക്തിയെ ഒരു ഘട്ടത്തിലും വില കുറച്ച് കാണുവാനും നമുക്ക് സാധിക്കുകയില്ല. പ്രാദേശികമായി നിരവധി പ്രാദേശിക നേതാക്കളുടെയും അണികളുടെയും പിന്തുണ ആസ്വദിക്കുന്ന ഈ നേതാക്കളെ പിണക്കിയോ അകറ്റി മാറ്റി നിർത്തിക്കൊണ്ടോ ഒരു മഹാ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് കോൺഗ്രസിനെ നയിക്കുവാൻ വി ഡി സതീശൻ എന്ന നേതാവിന് കഴിയുകയുമില്ല. ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് കൂടുതൽ സമചിത്തതയോടുകൂടി വി ഡി സതീശൻ എന്ന നേതാവ് പെരുമാറിയെങ്കിൽ മാത്രമേ കോൺഗ്രസിനെ ഏകോപിപ്പിച്ചുകൊണ്ട്, യു ഡി എഫിനെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയായി സ്ഥാനാർത്ഥിയായി അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ അദ്ദേഹത്തിന് ഉയർന്നു വരുവാൻ കഴിയുകയുള്ളൂ. ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് പറയുമ്പോഴും അനാവശ്യമായ ചില ചർച്ചകൾക്ക് വി ഡി സതീശൻ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. വി ഡി സതീശനോട് മുഖ്യമന്ത്രിയാകുവാൻ അങ്ങ് താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് ഏഷ്യാനെറ്റിൻ്റെ അവതാരകനായ വിനു വി ജോൺ ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് പറയുന്ന മറുപടി, രാഷ്ട്രീയം ത്യാഗികൾക്കുള്ളതല്ലല്ലോ, രാഷ്ട്രീയ നേതാക്കൾ ആരും ത്യാഗികൾ അല്ലല്ലോ എന്നാണ്. എന്നാൽ അതിനനുബന്ധമായി അദ്ദേഹം താൻ വേണമെങ്കിൽ ത്യാഗം ചെയ്യുവാൻ തയ്യാറാണ് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായും മുഖ്യമന്ത്രി പദവി താൻ ലക്ഷ്യമിടുന്നുണ്ട് എന്ന ഒരു മനോഭാവം തന്നെയാണ് വി ഡി സതീശൻ പ്രകടിപ്പിക്കുന്നത്. ഇതും നേരത്തെയുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ നിന്നുള്ള കൃത്യമായ മാറ്റമാണ് എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നത് തന്നെ കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫ് നേതൃത്വവും ഏൽപ്പിച്ച ഉത്തരവാദിത്തം പാർട്ടിയെ അധികാരത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. താൻ ഒരിക്കലും മുഖ്യമന്ത്രിയാകുവാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി പാർട്ടിയുടെ വിജയസാധ്യതകളെ ബലി കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്ന വി ഡി സതീശനാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ നേതാക്കളാരും ത്യാഗികളല്ലല്ലോ എന്ന് പറഞ്ഞു വെക്കുന്നത്. വളരെ ആലങ്കാരികമായിട്ടാണ് വി ഡി സതീശൻ ഇത് പറഞ്ഞതെങ്കിൽ കൂടിയും വി ഡി സതീശൻ എന്ന നേതാവ് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള തൻ്റെ മോഹങ്ങൾ മറയില്ലാതെ പ്രകടിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന് അവർ ഒരുങ്ങുന്ന ഈ വേളയിൽ വി ഡി സതീശൻ തന്നെയായിരിക്കണം തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകേണ്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ വി ഡി സതീശൻ്റെ നേതൃത്വ ശൈലിയിലെ പോരായ്മകൾ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കെട്ടുറപ്പിനെയും തെരഞ്ഞെടുപ്പ് സാധ്യതകളെയും ബാധിച്ചാൽ അത് വി ഡി സതീശൻ്റെ മാത്രം തെറ്റായിരിക്കും എന്ന് തിരിച്ചറിയുവാനുള്ള ഒരു കാര്യക്ഷമത കൂടി അദ്ദേഹം പ്രകടിപ്പിക്കേണ്ടതാണ്. ഒരു നേതാവ് എന്ന് പറയുമ്പോൾ അദ്ദേഹം എല്ലാ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. വ്യത്യസ്തമായ നേതൃത്വ ശൈലി പിന്തുടർന്നു പോരുന്നപ്പോഴും ഉമ്മൻചാണ്ടിക്കും എ കെ ആന്റണിക്കും കെ കരുണാകരനും എല്ലാം ഇത്തരത്തിൽ എല്ലാവരെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിച്ചിരുന്നു. ആ കഴിവ് വി ഡി സതീശന് കുറയുന്നുണ്ടോ എന്നൊരു സംശയം സജീവമാകുമ്പോൾ ജനങ്ങൾ അംഗീകരിച്ചാൽ കൂടിയും വി ഡി സതീശൻ എന്നൊരു നേതാവ് മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്തുന്നതിനെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിൽ പ്രതിരോധം ഉയർത്തുവാൻ ഇടയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിന് വഴിവെച്ചിട്ടുള്ളത് വി ഡി സതീശൻ തന്നെയാണ്. ഇത്തരത്തിൽ വി ഡി സതീശൻ്റെ ഭാഗത്തു നിന്ന് വി ആർ എസിനെ കുറിച്ച്, കമ്പൽസറി റിട്ടയർമെൻറ്റിനെ കുറിച്ച് നേതാക്കൾക്ക് കൃത്യമായ സന്ദേശങ്ങൾ നൽകുമ്പോൾ വരാനിരിക്കുന്ന ദിനങ്ങളിൽ കോൺഗ്രസിനുള്ളിൽ ഇത് വലിയ കലാപം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.